എല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെട്ട ഒരു നടനാണ് manoj k jayan. ഇപ്പോഴിതാ അദ്ദേഹവും മകളും ചേർന്നൊരു പൊതുവേദിയിൽ ഉർവ്വശിയെക്കുറിച്ച് പറഞ്ഞ് കരയുന്നതായി കാണാം. സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. മകൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്ന കാര്യം manoj k jayanനെ അറിയിച്ചപ്പോൾ അനുഗ്രഹം വാങ്ങിക്കാനായി ചെന്നൈ വരെ പോയാലും അമ്മയുടെ അനുഗ്രഹം വാങ്ങിയിട്ട് വരാനും അവളുടെ അമ്മ വളരെ സന്തോഷത്തോടെ തന്നെയാണ് അവൾക്ക് അനുഗ്രഹവും കൊടുത്ത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് manoj k jayanന്റെ കണ്ണുകൾ നിറഞ്ഞത്. ഉർവ്വശിയെക്കുറിച്ച് manoj k jayan പറഞ്ഞത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നല്ല ആക്ടറാണെന്നാണ്. എന്നാൽ ഒരു കാലത്ത് മകളെ കിട്ടാൻ വേണ്ടി ഉർവ്വശിയെക്കുറിച്ച് ഇല്ലാത്ത കഥകൾ കോടതിയിൽ പറഞ്ഞ ആളാണ് manoj k jayan. കാലം തെളിയിച്ചു ഉർവ്വശിയാണ് ശരിയെന്ന്. ഏതൊരു മലയാളിയും അക്ഷരം തെറ്റാതെ പറയും ലേഡി സൂപ്പർ സ്റ്റാറാണ് ഉർവ്വശിയെന്ന്. എന്നാൽ ഈ viral വീഡിയോയ്ക്ക് താഴെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റും അതോടൊപ്പം തന്നെ പോസിറ്റീവ് കമൻറ്റുകളുമുണ്ട്. മകൾക്ക് പബ്ലിസിറ്റി കൂട്ടാനുള്ള നാടകമാണെന്ന് ചിലർ പറയുമ്പോൾ അമ്മയ്ക്ക് വേണ്ട പരിഗണന കൊടുത്തതിന് അഭിനന്ദിക്കുന്നു ചിലർ.